എകെപിസിടിഎ സർക്കാരിന് അവകാശ പത്രിക നൽകിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി.
ഒറ്റക്കെട്ടായി മുന്നോട്ട്, മുന്നോട്ട്.
ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചുവട് പിടിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഫെഡറലിസവും ജനാധിപത്യപരതയും സർവകലാശാലകളുടെ സ്വയംഭരണാവകാശവും ഇല്ലായ്മ ചെയ്യുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സംവിധാനം പുനഃസ്ഥാപിക്കുക, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം തകർക്കുന്ന ചാൻസലറുടെ ജനാധിപത്യ വിരുദ്ധത അവസാനിപ്പിക്കുക, 1-1-2016 മുതൽ 31-3-2019 വരെയുള്ള ഏഴാം യുജിസി ശമ്പള പരിഷ്കരണ കുടിശ്ശിക കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ അനുവദിക്കുക, ക്ഷാമബത്ത 34 ശതമാനത്തിൽ നിന്നും 53 ശതമാനമായി വർദ്ധിപ്പിക്കുക, ക്ഷാമബത്തയുടെ കുടിശ്ശിക തുക ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എകെപിസിടിഎ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും സിഐടിയു ദേശീയ വൈസ് പ്രസിഡന്റും മുൻ മന്ത്രിയുമായ ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരാണ്. കേരള സർക്കാർ അത് വാങ്ങിയെടുക്കുകയും കേരള സർക്കാർ നൽകാനുള്ള തുകയുടെ വിഹിതമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് അധ്യാപകർക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ നൽകണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ്.
വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എകെപിസിടിഎ നേരത്തെയും സമരം നടത്തിയിട്ടുണ്ട്. അന്ന് മീഡിയ നമ്മുടെ പ്രശ്നങ്ങൾക്കല്ല ഊന്നൽ നൽകിയത്, ധനകാര്യമന്ത്രിക്കെതിരെ ധനകാര്യമന്ത്രിയുടെ ഭാര്യ സമരം ചെയ്തു എന്നാണ് അവരുടെ ഹെഡിങ്. നമ്മുടെ പ്രശ്നം അവിടെ അടിയിൽ പോയി. ഇവരിങ്ങനെ എങ്ങനെയാണ് വാർത്തകളെ സൃഷ്ടിക്കുക എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് മാധ്യമങ്ങളോട് തുടക്കത്തിലേ വിനയപൂർവ്വമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ഇവരുടെ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. നാം ഉയർത്തുന്ന പ്രശ്നങ്ങൾ വളരെ നിർണായകമായ ഇഷ്യൂസാണ് ഉയർത്തുന്നത്. ഏറ്റവും പ്രധാനമായി ഈ വിദ്യാഭ്യാസ നയം എങ്ങനെയാണ് കേരളത്തിന്റെ പുരോഗതിയെയും രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും തകർക്കുന്നത് എന്നത് ഉത്തരവാദിത്വമുള്ള ഒരു അധ്യാപക സംഘടന എന്ന നിലയിൽ ഗൗരവതരമായ ആ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണേണ്ടത്, ഡൽഹി യൂണിവേഴ്സിറ്റി ആകെ മൂന്ന് കോളേജുകളാണ് പുതുതായി തുടങ്ങാൻ തീരുമാനിച്ചത്. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഒരു കോളേജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന്റെ പേര് സവർക്കർ മെമ്മോറിയൽ കോളേജ് എന്നതാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ് ഡൽഹി. നമ്മൾ ഈ സമരം ചെയ്യുന്ന ദിവസം വിദ്യാഭ്യാസ രംഗത്ത് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി വർഗീയവൽക്കരണവും കോർപ്പറേറ്റ് വൽക്കരണവും വളരെ ആസൂത്രിതമായി നടപ്പിലാക്കുമ്പോൾ അത് പ്രയോഗത്തിൽ വരുത്തുന്നതിന്റെ ഭാഗമായി സവർക്കറുടെ മേലൊരു യൂണിവേഴ്സിറ്റി, ഒരു കോളേജ്, യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന സെന്റേഴ്സ് ആണ് നമുക്കറിയാം. സവർക്കറുടെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി സെന്റർ എന്ന മട്ടിലേക്ക് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. രാജ്യം എങ്ങോട്ടേക്കാണ് പോകുന്നത്? 21-ാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടുകളുടെ പിന്നിലേക്കുള്ള ഹിന്ദുത്വമാണ് രാജ്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന പ്രത്യയശാസ്ത്രത്തിലേക്ക് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് എത്തുകയാണ്. ആ ഘട്ടത്തിലാണ് ആധുനിക ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട അധ്യാപകർ പറയുന്നു, രാജ്യത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജനാധിപത്യവൽക്കരണമായിരിക്കണം. അതുപോലെ തന്നെ അത് ആധുനികമായ സബ്ജക്റ്റുകൾ ഉള്ളതായിരിക്കണം. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും കോളേജുകൾക്കും വളരെ കൃത്യമായി സംതൃപ്തമായ ഒരു അന്തരീക്ഷം. കോളേജിനും ഒരു ജനാധിപത്യവൽക്കരണം എന്ന് പറയുന്നത് സംതൃപ്തമായ ഒരു അന്തരീക്ഷമാണ്. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ന്യായമായ അവകാശങ്ങൾ, വേജസ് അടക്കമുള്ളത്, ആ അവകാശങ്ങൾ കൃത്യമായി നൽകുക എന്നത് അവരുടെ സംതൃപ്തമായ മനസ്സ് ബേസിക്കായ ഒരു അടിസ്ഥാന ഘടകമാണ് വിദ്യാഭ്യാസം മികച്ചതാകുന്നത്. അവിടെ നിന്നും എങ്ങനെയാണ് ഈ മേഖലയെ തകർക്കുക എന്നതിന്റെ ലക്ഷ്യമാണ് കോളേജുകളുടെ ജനാധിപത്യമായ അന്തരീക്ഷം തകർക്കുക, അതിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുക, യൂണിവേഴ്സിറ്റികളെ തന്നെ തകർക്കുക. ഇപ്പൊ നമ്മൾ ആകെയുള്ളത് കേരളത്തിന് ഒരു ഗവർണർ പദവിയാണ് അത് ഉപയോഗിക്കുന്നത്. ഇപ്പൊ പുതിയ ഗവർണർ വന്നു കഴിഞ്ഞ് പഴയ ഗവർണർ പോയി. പുതിയ ഗവർണറെ നമ്മൾ പ്രതീക്ഷയോടെ നോക്കുകയാണ്. അദ്ദേഹം ജനാധിപത്യത്തെയും ഫെഡറൽ സംവിധാനത്തെയും മാനിക്കുമോ? ഇന്ത്യൻ ഭരണഘടനാ വ്യവസ്ഥകളെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുമോ? ഭരണഘടനയ്ക്ക് വിധേയമായി ആയിരിക്കുമോ നമ്മുടെ പുതിയ ഗവർണർ പ്രവർത്തിക്കുക എന്നൊക്കെ നമ്മൾ സാഗൂതം നോക്കുകയാണ്. എന്തായാലും ഒറ്റയടി പഴയ ഗവർണറുടെ പാരമ്പര്യത്തിലേക്ക് പോകുമെന്ന് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം രാജ്യത്തിന്റെ വികസനത്തിന്, പുരോഗതിക്ക് ഏറ്റവും ബേസിക്കായ ഒരു ഘടകമാണ് വിദ്യാഭ്യാസ മേഖല. ഇപ്പോൾ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മൾ പൊതുവിദ്യാഭ്യാസ യജ്ഞം വഴി 12th വരെയുള്ള വിദ്യാഭ്യാസത്തെ ആധുനികവൽക്കരിച്ചു, ജനകീയവൽക്കരിച്ചു. അതിന്റെ നിലവാരം അന്തർദേശീയ നിലവാരത്തിലേക്ക് ആ വിദ്യാഭ്യാസത്തെ ഉയർത്തി.
നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ എകെപിസിടിഎ ഈ വർഷം വിവിധ സമര പരിപാടികളിൽ പങ്കാളികളായിട്ടുണ്ട് എങ്കിലും തനതായ ഒരു വലിയ